ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഞാൻ ഹസീന യൂനസ്. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. റാഗിപ്പൊടി വെച്ചിട്ട് നൈസ് പത്തിരിയാണ് തയ്യാറാക്കുന്നത്. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് കേട്ടോ. റാഗി ഇഷ്ടമില്ലാത്തവർ പോലും കഴിക്കും, അത്ര ടേസ്റ്റാണ് Ragi pathiri. വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റും. നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്, കണ്ടില്ലെങ്കിൽ ഇങ്ങനെ കാണിക്കുമ്പോൾ തന്നെ മനസ്സിലാവും. റാഗി ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളൊരു ഫുഡാണ്. റാഗി കൊണ്ട് എന്തുണ്ടാക്കിയാലും നമ്മുടെ ശരീരത്തിന് വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് ആയാലും അതുപോലെ തന്നെ ഡിന്നർ ആയാലും റാഗി ആഴ്ചയിൽ ഒരു മൂന്ന് ദിവസമെങ്കിലും ഉൾപ്പെടുത്താം. ഇനി നമുക്ക് റെസിപ്പിയിലേക്ക് പോയാലോ. അതിനായിട്ട് റാഗിൻ്റെ പൊടി ഒരു കപ്പ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അളവ് കപ്പായിട്ട് ഞാൻ ഇതാണ് ഉപയോഗിക്കുന്നത്. ഏത് പാത്രമാണോ നമ്മൾ അളവ് പാത്രമായിട്ട് ഉപയോഗിക്കുന്നത് ആ പാത്രം കൊണ്ട് തന്നെ വെള്ളം അളന്നെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കപ്പ് റാഗിപ്പൊടിക്ക് ഒന്നേകാ കപ്പാണ് വെള്ളം വേണ്ടത്. അപ്പം ഇതേ കപ്പിൽ തന്നെ വെള്ളം എടുക്കണോണ്ട് പൊടി ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റാണ് കേട്ടോ. ഇനി നമുക്ക് പൊടി വാട്ടാനായിട്ടൊരു പാത്രം എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വെള്ളം എടുക്കണം. ഒന്നേകാ കപ്പ് വെള്ളം എടുക്കുന്നുണ്ട്. ആദ്യം ഒരു കപ്പ് വെള്ളം ഒഴിച്ചു. ഇനി ഇതേ കാ കപ്പും കൂടിയും വെള്ളം എടുക്കുന്നുണ്ട് കേട്ടോ. അതേ ഇത്രയും വെള്ളം എടുത്തിട്ട് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അതിനുശേഷം ഇനി അടപ്പത്തൊന്ന് വെക്കാം കേട്ടോ. വെള്ളം ദേ അടുപ്പത്ത് വെച്ച് നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്നതിന് ശേഷം ഒരു കയ്യിലെടുത്തിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഉപ്പിൻ്റെ കല്ലിട്ടുകൊണ്ട് ചിലപ്പോൾ കട്ട പിടിച്ചിട്ടുണ്ടെങ്കിലോ എന്ന് വെച്ചിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നത്. അതിനുശേഷം ലോ ഫ്ലെയിമിലിട്ടിട്ട് പൊടി ഇട്ട് കൊടുക്കുക കേട്ടോ. ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം പൊടി ഇട്ട് കൊടുക്കുക. പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. ഒന്ന് വാടി കിട്ടണ വരെ ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതേ സെറ്റായിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് നേരം ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് തുറന്ന് വെക്കുക. അടച്ചൊന്ന് വെക്കണ്ട കേട്ടോ, ഒന്ന് തുറന്ന് വെക്കാം. അപ്പോൾ റാഗി പത്തിരിയിലേക്ക് ബീഫാണ്, നാട്ടിൽ നിന്നും കൊണ്ടുവന്നതാണ് കേട്ടോ ബീഫ്.
അപ്പോൾ പൊടിയൊക്കെ ഒന്ന് കുറച്ച് തണുത്തിട്ടുണ്ട്, വല്ലാണ്ട് തണുക്കണ്ട, കുറച്ച് ചൂട്ടോട് കൂടിയിട്ട് തന്നെ കുഴക്കണം. അപ്പോൾ ചെറുതായിട്ടൊക്കെ ഒന്ന് തണുത്ത് വന്നതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെന്ന് നമുക്ക് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നമുക്കിതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ചെറുതായിട്ടൊന്ന് കൈ നനച്ചു കൊടുക്കണം. അതിനായിട്ടൊരു പാത്രത്തിൽ ഞാൻ വെള്ളം വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് ഇതുപോലെ ഒന്ന് കൈ ഒന്ന് വെള്ളത്തിലൊന്ന് തടവി കൊടുക്കുക. അതിന് ശേഷം ഒന്ന് കുഴച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ കയ്യിലേക്ക് ചൂട് പെട്ടെന്ന് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിലൊന്ന് തൊട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതേ കുഴച്ച് വന്നിട്ടുണ്ട്. കുഴച്ച് വന്നപ്പോൾ എനിക്ക് ചെറുതായിട്ടൊരു ഒട്ടൽ ഫീൽ ചെയ്തിട്ടുണ്ട്. അത് ചില പൊടിയിലാണ് നിങ്ങൾക്ക് അങ്ങനെ ഫീൽ ആവുള്ളൂ. അപ്പോൾ കുറച്ച് ഒരു സ്പൂൺ പൊടി ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. റാഗിപ്പൊടി തന്നെയാണ്, ഒരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കയ്യിൽ ആ ഒട്ടണ ഒട്ടൽ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇങ്ങനെ ചെയ്യണമെന്നൊന്നുമില്ല, നമുക്ക് വെള്ളത്തിൻ്റെ കണ്ടൻറ്റ് കൂടിയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ മാത്രം ഇങ്ങനെ ചെയ്താൽ മതി കേട്ടോ. ചിലർക്ക് കറക്റ്റായിരിക്കും. എനിക്കൊരു അല്പം കൂടിയെന്ന് തോന്നി. ഇനി ഒരു അല്പം വെളിച്ചെണ്ണ കയ്യിൽ തടവിയിട്ടുണ്ട്. അതിന് ശേഷം ബോൾസാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പത്തിരിയുടെ വലുപ്പത്തിന് ആവശ്യത്തിന് വലിപ്പമുള്ളൊരു ബോളാക്കി കൊടുക്കുക. ചെറിയ ചെറിയ ബോൾസാക്കി കൊടുത്താൽ മതി, അധികം വലിപ്പം വേണമെന്നൊന്നുമില്ല. ചെറിയ ബോൾസാക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ പ്രസ് ചെയ്യാണ് കേട്ടോ പത്തിരി. ഇനി ഇതേ പ്രസ് എടുത്തിട്ടുണ്ട്. ഇനി പരത്തി കൊടുക്കണം കേട്ടോ. ഓരോ ബോൾസ് എടുത്തിട്ട് ഇതേ കൈ കൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉരുട്ടി കൊടുത്തിട്ട് ഇനി പരത്തി കൊടുക്കുകയാണ്. അപ്പോൾ ഇതേ ഫസ്റ്റത്തെ പത്തിരി പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഡയറക്റ്റായിട്ട് തന്നെ പത്തിരിക്കല്ലിലേക്ക് ഇട്ട് കൊടുക്കുകയെന്ന് വെച്ചാൽ പൊടിയൊന്നും വെച്ച് തട്ടണ്ട കേട്ടോ. അപ്പോൾ ഞാൻ ഒരെണ്ണം അതുപോലെ എനിക്ക് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഇതിലേക്ക് പൊടിയൊന്നും വെച്ച് തട്ടുന്നില്ല. രണ്ടാമത് പരത്തുന്ന പത്തിരിയെല്ലാം ഞാൻ കുറച്ച് റാഗിപ്പൊടിയും കൂടി എടുത്തിട്ട് ഒരു പാത്രത്തിൽ എടുത്ത് വെക്കുന്നുണ്ട്. എന്നിട്ട് അതൊന്ന് കൈ കൊണ്ട് തട്ടി കൊടുക്കുന്നുണ്ട് ആ പൊടി വെച്ചിട്ട്. എന്ന് വെച്ചാൽ ഫുള്ളായിട്ട് പരത്തിയതിന് ശേഷം ചുട്ടു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. കണ്ടില്ല, ഒരു പാത്രത്തിൽ കുറച്ച് റാഗിപ്പൊടി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം കൈ രണ്ട് കൈയിലും കുറേശ്ശെ പൊടി ഞാൻ ഇതുപോലെ ഒന്ന് ഡിപ്പ് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതേപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പത്തിരി പ്രസ്സിൽ നിന്ന് എടുത്തതിന് ശേഷം ഒന്ന് തട്ടി കൊടുക്കുക കേട്ടോ. അപ്പോൾ ഫുള്ളായിട്ട് പത്തിരിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ പൊടി നല്ലോണം തട്ടി കൊടുക്കാനും അതുപോലെ തന്നെ പൊടി അതിൽ നല്ലോണം ഉണ്ടാവും. അപ്പോൾ ഇങ്ങനെ തട്ടി കൊടുത്താൽ മതി. അതിന് ശേഷം ഞാനൊരു പ്ലേറ്റിൽ വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഫുള്ളായിട്ട് ഇനി അടുത്ത ഞാൻ പരത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പത്തിരി ചുട്ടെടുക്കാനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പാൻ ചൂടായി വന്നപ്പോൾ ആദ്യം ഞാൻ പൊടി തട്ടാത്ത പത്തിരിയില്ലേ, അതാണ് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് അത് മാത്രം ഒന്ന് ചുട്ടെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ആദ്യം പത്തിരി ഇട്ട് കൊടുത്തു. അതിന് ശേഷം രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അവിടുന്ന് ഒരു രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ പിന്നെ ഒന്നും കൂടി ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ പത്തിരി നല്ല രീതിക്ക് തന്നെ പൊളച്ച് വരും. ഇപ്പോൾ ഇതേ എല്ലാതും തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതുപോലെ ഫുള്ളായിട്ട് ഇങ്ങനെ അട്ടിയിട്ട് പരത്തിയെടുക്കണമെങ്കിൽ കുറച്ച് പൊടി തട്ടി കൊടുക്കണം, അല്ലെങ്കിൽ അതങ്ങനെ ഒട്ടിപ്പോകും കേട്ടോ. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ കുറച്ച് പൊടി വെച്ചിട്ട് തട്ടി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേ മൂന്നെണ്ണം വെച്ചിട്ടാണ് എനിക്ക് ചുടാൻ പറ്റുള്ള ഒരൊറ്റ ട്രിപ്പിൽ. അപ്പോൾ ഇതേ അങ്ങനെ ചുട്ടുകൊടുക്കുകയാണ്. മൂന്ന് പത്തിരിയും വെച്ച് കൊടുത്തു. അതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് രണ്ട് മിനിറ്റ് മതി കേട്ടോ. ഫസ്റ്റ് ഇടുമ്പോൾ രണ്ട് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഒന്ന് മറിച്ചിടാം.
അതിനുശേഷം രണ്ട് മിനിറ്റ് തന്നെ മതിയാവും. ഇനിയും വെന്ത് പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. അതിനധികം നേരമൊന്നും വേണ്ട. അങ്ങനെ രണ്ടാമത്തെ സ്റ്റെപ്പ് അടിവശം ഒന്ന് നല്ലോണം വെന്തെന്ന് തോന്നുമ്പോൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് രണ്ട് മിനിറ്റ് തന്നെ എനിക്ക് എടുത്തുള്ളൂ. ഇതേ മറിച്ചിട്ട് കൊടുത്തു. ഇനി ഇതേ നല്ലോണം പൊളച്ച് വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ പൊളച്ച് വന്നാൽ നമുക്ക് പത്തിരി എടുക്കാം കേട്ടോ. അപ്പം നല്ല നൈസായിട്ടുള്ള പത്തിരിയാണ്. അതുപോലെ തന്നെ റാഗി അല്ലേന്ന് വിചാരിച്ചിട്ട് കഴിക്കാനൊരു ബുദ്ധിമുട്ടൊന്നുമില്ല കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട് ഈ പത്തിരി. റാഗി ഇഷ്ടമില്ലാത്തവർ പോലും ഇതുപോലെ പത്തിരിയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ കഴിക്കും കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ തടി കുറക്കാൻ ആഗ്രഹമുള്ളവരും അതുപോലെ തന്നെ ഷുഗറൊക്കെ ഉള്ളവർക്ക് റാഗി വളരെ നല്ലതാണ്. കാൽസ്യത്തിൻ്റെ കുറവുള്ളവർക്കും റാഗി വളരെ നല്ലതാണ് കേട്ടോ. ആഴ്ചയിൽ മൂന്ന് ദിവസം നമ്മൾ റാഗി കഴിച്ചിട്ടുണ്ടെങ്കിൽ കാൽസ്യത്തിൻ്റെ ഗുളിക കഴിക്കേണ്ടതെന്നാണ് എൻ്റെ അടുത്ത് ഡോക്ടർ പറഞ്ഞത് കേട്ടോ. ഞാൻ കാൽസ്യത്തിൻ്റെ ഗുളിക കഴിച്ചിരുന്ന ഒരാളാണ്. അപ്പോൾ ഡോക്ടറെ അടുത്ത് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞ റാഗി കൊണ്ടുള്ള ഫുഡുകൾ ഉണ്ടാക്കിയിട്ട് ആഴ്ചയിൽ മൂന്ന് ദിവസം കഴിച്ചാൽ മതി, പിന്നെ നമുക്ക് കാൽസ്യത്തിൻ്റെ ഗുളിക ഒഴിവാക്കാമെന്നാണ് പറഞ്ഞത് കേട്ടോ. നാട്ടിൽ പോയപ്പോൾ ആയുർവേദ ഡോക്ടറാണ് കേട്ടോ പറഞ്ഞു തന്നത്, ആഴ്ചയിൽ മൂന്ന് ദിവസം റാഗി കഴിച്ചിട്ടുണ്ടെങ്കിൽ കാൽസ്യത്തിൻ്റെ ടാബ്ലറ്റ് ഒഴിവാക്കാമെന്ന്. അപ്പോൾ ഇതേ എല്ലാ പത്തിരിയും ഞാനിതുപോലെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പണ്ട് കാലത്തൊക്കെ കുട്ടികൾക്ക് മാത്രമാണ് ഇത് കുറുക്കുണ്ടാക്കി കൊടുത്തിരുന്നത്, വലിയവരൊന്നും കഴിച്ചിരുന്നില്ല കേട്ടോ നമ്മുടെ നാട്ടിൽ. ഇപ്പം ഇതിൻ്റെ ഗുണങ്ങൾ അറിഞ്ഞപ്പോൾ എല്ലാവരും കഴിച്ചു തുടങ്ങിയിട്ടുണ്ട്. പല പല വിഭവങ്ങൾ ഇറങ്ങുന്നുണ്ട് റാഗി കൊണ്ടുള്ള. ഞാൻ നമ്മളെ ചാനലിൽ തന്നെ റാഗി വെച്ചിട്ട് ചക്കട ഉണ്ടാക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ എല്ലാ പത്തിരിയും ചുട്ടെടുത്തു. വളരെ സിമ്പിളായിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റും. എന്നാൽ ഒരുപാട് ആരോഗ്യ ഗുണമുള്ള ഒരു ഫുഡാണ് കേട്ടോ റാഗി. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇതിലേക്ക് കടലക്കറി ആയാലും അതുപോലെ തന്നെ ചിക്കന്, ബീഫ്, മട്ടൻ എല്ലാവിധ കറികളും ഇതിലേക്ക് സെറ്റാവും കേട്ടോ. വളരെ നൈസായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇതിങ്ങനെ കൈവച്ച് പൊട്ടിക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും വളരെ നൈസായിട്ട് തന്നെ തയ്യാറാക്കാൻ പറ്റി എന്നുള്ളത്. അപ്പോൾ ഞാനിതിലേക്ക് നാളികേര പാലും അതുപോലെ തന്നെ ബീഫ് കറിയാണ് കേട്ടോ. നാളികേരപ്പാൽ വേണമെന്നൊന്നുമില്ല, പക്ഷെ ഇവിടെ എല്ലാവർക്കും പത്തിരി ആകുമ്പോൾ നാളികേരപ്പാൽ വേണം, അതുകൊണ്ടാക്കിയതാണ് കേട്ടോ നാളികേരപ്പാൽ. നാളികേരപ്പാൽ കൂടി വെച്ചാൽ ടേസ്റ്റ് കൂടും. എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്നും പറയുന്ന പോലെ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യാം. മറ്റുള്ളവരിലേക്കും ഒന്ന് ഷെയർ ചെയ്യാം. നിങ്ങളുടെ ഓരോരുത്തരുടെയും കമൻറ്റ് എനിക്ക് അത്രയും വിലപ്പെട്ടതാണ്. അപ്പോൾ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഇനി മറ്റൊരു നല്ലൊരു വീഡിയോസായിട്ട് വരാം. Bye, thanks for watching.